എറണാകുളം ജില്ലയിൽ കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറി കൊച്ചിൻ മരട് VTJ enclave ടൗൺഷിപ്പിലാണ് നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ 7 സെൻറ് റെസിഡൻഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. 3 മീറ്റർ വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയ നിരപ്പായ ഈ 7 സെൻറ് പുരയിടത്തിൽ വീടോ മറ്റ് ആദായങ്ങളോ നിലവിലില്ല. കുടിവെള്ള സൗകര്യത്തിനായി ഇവിടെ കിണറുമുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ സമീപത്തായി ധാരാളം വീടുകളുമുണ്ട്. ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 17 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. കുണ്ടന്നൂരിനടുത്ത് മരട് VTJ enclave ടൗൺഷിപ്പിലുള്ള ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ. ഫോൺ 8893873406.